ഹായ് ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് സ്വാഗതം. വിനിതയാണേ. ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ മൈജി വരെ പോവുകയാണ് കേട്ടോ. മൈജിയിലോട്ട് എന്തിനാ പോണേ വെച്ചാൽ നമുക്കൊരു ടി വി വാങ്ങാനാണേ. ടി വി ഇല്ലാത്തതുകൊണ്ട് വാങ്ങുകയല്ല. ഇവിടെ ഉള്ളത് മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഒരു എൽ ജിയുടെ ഒരു ടി വിയാണ്. അതിലിപ്പോൾ കുറേ ഫങ്ഷൻസൊക്കെ എന്തൊക്കെയോ എന്താ അതിലേക്ക് കണക്റ്റ് ആവണില്ല എന്നോ കിട്ടണില്ല എന്നോ എന്തൊക്കെയോ പറയണ കേൾക്കാം കണ്ണ്. അപ്പോൾ വേറൊന്ന് വാങ്ങാൻ പോവാണ്. ഷവോമീന്റെ അൻപത്തഞ്ച് ഇഞ്ചിന്റെ ടി വി ഇവിടെ നോക്കി വെച്ചിട്ടുണ്ട്. ഒരു വട്ടം വന്നു കണ്ണൻ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്റെ അച്ചാച്ചനോട് പറഞ്ഞു, അച്ചാച്ചനെ ഞാൻ ടി വി വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവാണ് കേട്ടോ. ഏട്ടനിങ്ങനെ എപ്പോഴും സിനിമയും അതും ഇതൊക്കെ കാണണം. ഇവിടെ മൊത്തത്തിലെല്ലാവരും അതേ ടി വി സിനിമയോടൊക്കെ താല്പര്യമുള്ളവർ തന്നെ. പക്ഷേ എനിക്കും ചിക്കുവിനും ടി വി വേണ്ട. തിയേറ്ററിൽ പോയി പടം കാണുക, പിന്നെ ലാപ്പിലൊക്കെ ഇട്ട് സിനിമ കാണുക, അത്ര മതി. അപ്പോൾ കണ്ണൻ പറഞ്ഞു, അല്ലമ്മ ഗെയിം കളിക്കണമെങ്കിലും സിനിമയൊക്കെ നല്ല വൃത്തിക്ക് കാണണമെങ്കിലും നമുക്ക് നല്ല ടി വി വേണമെന്നും പറഞ്ഞിട്ട് നിർബന്ധിച്ച് പോയി നോക്കുക കേട്ടോ. കുറേ നേരമൊക്കെ അവരുടെ ഒപ്പമൊക്കെ അതിലേക്ക് നോക്കി കിടന്നിട്ട് പിന്നെ എനിക്ക് കാല് കഴയ്ക്കുക. ഞാൻ ഒരു വട്ടം അവിടെ പോയിരുന്ന് വന്നു, ചിക്കു ഒരു വട്ടം അവിടെ പോയിരുന്ന് വന്നു. പിന്നെ ഇവരൊപ്പം ഇങ്ങനെ നടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഞങ്ങളവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ട് നടക്കുക കേട്ടോ. നിന്നിട്ടുണ്ട് കാല് കഴിച്ചേ. ഏട്ടനാണെങ്കിൽ കേട്ടോ എത്ര കണ്ടിട്ട് മതിയാവണില്ല. അതിലും വലുതുണ്ടോ, അൻപത്തഞ്ചിലും വലുത്, ഇനി അറുപത്തഞ്ചുണ്ടോ എഴുപത്തഞ്ചുണ്ടോ എന്ന് ചോദിച്ച് നടക്കുക. കുട്ടിയുടെ മാതിരിയാണ്, കണ്ടിട്ട് പിന്നെയും കണ്ടിക്കുക പിന്നെയും കണ്ടിക്കുക അത് തന്നെ. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു, കറങ്ങി നടന്ന് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. വേറെ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട്. പക്ഷേ എനിക്കെന്താണോ കാലൊക്കെ കഴിച്ചിട്ട് വയ്യ. ഞാൻ അവിടെ വന്നിരുന്നു. ചിക്കു പിന്നെ എഴുന്നേറ്റ് പോയി അപ്പുറത്തെ കൂടെയൊക്കെ. അപ്പം അതിന്റെ തൊട്ടടുത്ത് തന്നെ ഏട്ടന് പണിയെടുക്കണ ബിൽഡിംഗ് ഉണ്ട്. ഈ ബിൽഡിങ് ഏട്ടനൊക്കെ ഉണ്ടാക്കണതാണ് കേട്ടോ, തൊട്ടടുത്തുള്ള മൈജീന്റെ. അപ്പോൾ അത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കാണിച്ചു തരികയാണ്, ഇത് ഞാൻ പണിയെടുക്കണ ബിൽഡിങ്ങാണ് എന്നും പറഞ്ഞിട്ട്. പിന്നെ സച്ചുട്ടനെ ഞങ്ങളുടെ കൂടെ കൂട്ടി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഓനോട് തിരിച്ചു പോരുമ്പോൾ എന്നൊക്കെ വണ്ടി ഓടിക്കാനൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നതാ. സച്ചുട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. കാരണം അവന് ഡ്രൈവിങ് ലൈസൻസൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഓടിച്ച് ഓടിച്ച് എയിമാവണല്ലോ. അപ്പോൾ നമ്മളെങ്ങോട്ടേലൊക്കെ ഇറങ്ങുമ്പോഴല്ലേ പറ്റുള്ളൂ. അപ്പം അതും പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞ കുട്ടീനെ പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഓനങ്ങനെ വണ്ടി ഓടിച്ച് പോരുകയാണ്, ഭയങ്കര സന്തോഷം. അപ്പോൾ ഞങ്ങൾക്കും അതതിലിരുന്ന് ഇങ്ങനെ പോരാൻ കുട്ടി ഓടിക്കുമ്പോഴൊക്കെ ഒരു ഇഷ്ടമാണല്ലോ. അതിൽ കൂറ്റമ്പാറ എത്ര എത്തുമ്പോൾ നിർത്തണം എന്നപ്പോൾ അവൻ പറയാം, വണ്ടിയും ബ്രേക്കും ഒക്കെ എനിക്കറിയാം, പക്ഷേ കൂറ്റമ്പാറയ്ക്ക് അറിയില്ല പറഞ്ഞിട്ട് ഞങ്ങൾ ചിരിച്ചു മറിഞ്ഞിങ്ങനെ വരികയാണ്. ശ്രീനിവാസന്റെ പിന്നെ ഡയലോഗൊക്കെ പറഞ്ഞിട്ട് ബ്രേക്ക് എവിടെ ബ്രേക്ക് എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. ചിക്കൂനൊരു മരുന്ന് മേടിക്കാൻ വേണ്ടി നിർത്തേണ്ടി വന്നതാണ്. അവൾ ടൂറ് പോവുമായിരുന്നല്ലോ, അപ്പോൾ ചെവിയിലൊഴിക്കുന്ന ഒരു മരുന്നേ, ചെവിവേദന ഉണ്ടാവും, മൂന്നാറിക്കാണ് പോയിരുന്നതേ. അപ്പോൾ അതൊക്കെ നിർത്തി മേടിച്ചു ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോരുകയാണ്. പിറ്റേ ദിവസം രണ്ട് ദിവസം കൊണ്ട് തന്നെ വന്നവർ പിടിപ്പിച്ച് തരും. പിറ്റേ ദിവസം സൺഡേ ആണ്, അപ്പോൾ അന്ന് വരില്ല. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ അവർ വന്ന് പിടിപ്പിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേമാതിരി തന്നെ ഒരു പറഞ്ഞ മാതിരി തന്നെ പിറ്റേ ദിവസം തിങ്കളാഴ്ച തന്നെ പിടിപ്പിക്കാൻ വന്നിട്ടുണ്ട്. ശരിക്കും ഞാൻ അവരുടെ ഫേസ് കണ്ട് കാണുന്ന കൂട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ ഇങ്ങനെ എടുത്തിടുന്നത് ചിലപ്പം പല ആളുകൾക്കും ഇഷ്ടമുണ്ടാവില്ല, പലതരത്തിൽ വർക്കും കാര്യങ്ങളിലൊക്കെ ആയിട്ട് പോണ ആളുകളാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്തിട്ടില്ല.
ഒരു എടുക്കണതും ഇങ്ങനെ റെഡിയാക്കണതൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ശരിക്കും നമുക്കിവിടെ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ എൽ ജി ടി വി ഉണ്ട്. ഞാനിട്ട് കണ്ണനോട് പിന്നെയും പോയി ചോദിക്കും, എന്തിനാണ് അപ്പോൾ ഇത് വാങ്ങണത്, ഒന്നില്ലേ എന്നൊക്കെ. അപ്പോൾ ഒരു മുകളിൽ അതിനായിട്ടൊരു സ്ഥലം ഒഴിച്ചിട്ടിട്ടുണ്ട് വീടിന്റെ. അപ്പോൾ ഓർക്ക് അങ്ങനെ ആഗ്രഹമാണ് പോലും അവിടെ വലിയ ടി വി ഒരെണ്ണം വാങ്ങിക്കണം, അച്ഛനും മോനും. ഞങ്ങളും പോയി കാണും, ഒരു വെച്ചാൽ കാണാതൊക്കെ ഒന്നുമില്ല. അപ്പോൾ പഴയ കട്ടിലുകളൊക്കെ എടുത്തിട്ട് അവിടെ അങ്ങനെ ഇട്ടായിരുന്നു ആ ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത്. ഇനിയിപ്പോൾ അതൊക്കെ എന്താക്കുമാവോ, അതങ്ങോട്ട് വലിച്ചിട്ട് ഇനി അവിടെ കിടന്ന് ടി വി ആണിയാവും. അതൊക്കെ ആവും പണി. ഇപ്പം ഞങ്ങൾ ഞാനും ചിക്കും കുടുങ്ങി പറഞ്ഞാൽ മതി. കാരണം തിന്നാനും കുടിക്കാനൊന്നും ഇവരെ വിളിച്ചാൽ കിട്ടൂലല്ലോ, ഇവരെപ്പോഴും മുകളിലാവൂലേ. ഞങ്ങൾ സത്യം പറഞ്ഞതിപ്പം മേപ്പോട്ട് കയറി കയറി കുഴങ്ങുമാവോ ഏത് നേരെ. എല്ലാവരും ഇനി വിരുന്നുകാർ വന്നാലും ഒക്കെ മുകളിലാവും. അതൊക്കെ പറഞ്ഞും കൊണ്ടാണ് ഞാനും ചിക്കും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരിത് വന്നു, അതൊക്കെ ഇങ്ങനെ പിടിപ്പിക്കുന്നുണ്ട്. വന്ന് നല്ല പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാക്കി തന്ന് നല്ല സ്പീഡിൽ കേട്ടോ. എന്നാലും സാധാരണ നമ്മളിങ്ങനെ ഉണ്ടല്ലോ ഒരു സാധനം കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, അങ്ങനൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അതൊക്കെ ഒരു ഇഷ്ടപ്പെട്ടു. ഒരു വന്ന് വേഗം പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ അവിടെ വന്നപ്പോഴേ, സാധാരണ ഇവിടെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവച്ചാൽ ആളെത്തിയില്ലേ ആളെത്തിയില്ലേ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ കണ്ടോ, അല്ല ഇതാണ് നമ്മുടെ താഴത്തെ ടി വി. അപ്പം അതും കൂടെയാണ് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. എൽ ജീന്റെ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെതാണ്. ഇതാ ഇവിടുത്തെ അവസ്ഥ ഇതാണ്. കട്ടിലിപ്പം അതിന്റെ നേരെ ഇട്ടിരിക്കുന്നു കേട്ടോ. എന്റെ അത് ബോക്സോ എന്തൊക്കെയോ അതിന്റെ താഴേക്കാണ്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. കണ്ണൻ സിസ്റ്റത്തിന്റെ സി പി യുവോ എന്തൊക്കെയോ ഊരി കൊണ്ടുവച്ചിട്ടുണ്ട്. എന്താന്ന് ഓന് തന്നെ അറിയുള്ളൂ. അതിന്റെ ഉള്ളിലൊക്കെ ആകെ ലൈറ്റ് കത്തി എന്തൊക്കെയോ ആണ്. അപ്പം ഇതാണ് നമ്മുടെ ടി വി വിശേഷം. എല്ലാവരും കണ്ടല്ലോ. Thank you.